നമസ്കാരം. കർക്കിടക മാസത്തിലേക്ക് ഏവരും പ്രവേശിക്കാനായി പോവുകയാണ്. ജൂലൈ പതിനേഴിനാണ് കർക്കിടകം ഒന്ന് വരുന്നത്. കർക്കിടക മാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. പഞ്ഞമാസം എന്നാണ് കർക്കിടക മാസം പൊതുവെ കണക്കാക്കുന്നത്. എന്നാൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു മാസം എന്ന പ്രത്യേകതയും കർക്കിടക മാസത്തിനുണ്ട്. എന്നാൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതായ അവസരത്തിൽ നിങ്ങളുടെ ഐശ്വര്യം കെടുത്തി കളയുന്നതായ ഒരു കാര്യമാണ് വീടുകളിൽ ചില വസ്തുക്കൾ ഇരിക്കുക എന്നത്. ഈ വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കില്ല എന്നുള്ളതാണ്. ആ മാസം, അതായത് കർക്കിടക മാസം, കൂടുതൽ പ്രതികൂലമായി തീരുന്നതിന് അത് കാരണമായി തീരും. ആ വസ്തുക്കളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. കാരണം ഈ കാര്യത്തിന് നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം ഒരു വർഷത്തിലെ അവസാന മാസമാണ് കർക്കിടക മാസം. കർക്കിടക മാസം കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ശുഭകരമായ പുതുവർഷത്തിലേക്കാണ് പ്രവേശിക്കാനായി പോകുന്നത്. അതിനാൽ തന്നെ തീർച്ചയായും പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ളതാണ്. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ വന്ദിക്കുക. ഓം മഹാലക്ഷ്മിയെ നമ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ആദ്യത്തേതായ വസ്തുവായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് പ്രധാന വാതിലുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ലക്ഷ്മി ദേവി ഒരു വീട്ടിലേക്ക് പ്രവേശിക്കുന്ന വാതിൽ എന്ന പ്രത്യേകത പ്രധാന വാതിലിനുണ്ട്. ഈശ്വരോർജം വീട്ടിലേക്ക് വരുന്ന പ്രധാന ഇടം. ഇവിടെ ചില കാര്യങ്ങൾ ഇല്ല എന്ന് ആദ്യമേ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ ശ്രീദേവി മഹാലക്ഷ്മി വീട്ടിലേക്ക് പ്രവേശിക്കില്ല എന്നുള്ളതാണ്. വീട്ടുകളിൽ വീടുകളിൽ പ്രവേശിച്ചിരിക്കുന്നതായ മൂദേവി പുറത്തേക്ക് ഇറങ്ങില്ല, അല്ലെങ്കിൽ മൂദേവി വീട്ടിലേക്ക് പ്രവേശിക്കും എന്നാണ് പഴമക്കാർ പറയുക. ചെടികളുമായി ബന്ധപ്പെട്ടാണ് ആദ്യം പരാമർശിക്കുന്നത്. പ്രധാന വാതിലിന്റെ ഇരുവശത്തുമുണ്ട് എങ്കിൽ അവ കേടുള്ളവയാകാൻ പാടില്ല എന്നാണ് പറയുക. ഒരിക്കലും കേടായ ചെടികൾ, ഉണങ്ങിയതായ ചെടികൾ വീടിന്റെ പരിസരത്ത് ഉണ്ടാകാൻ പാടുള്ളതല്ല. പിന്നീട് കളയാം എന്ന രീതിയിൽ ആരെങ്കിലും മാറ്റി വച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിലനിർത്തിയിട്ടുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭം. അങ്ങനെ ഉടനെ മാറ്റുകയാണ് എങ്കിൽ ആ നെഗറ്റീവായ ഊർജത്തെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. അതല്ല എങ്കിൽ നെഗറ്റീവായ ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ ഈ തെറ്റ് പാടില്ല എന്നുള്ളതാകുന്നു.
അതേപോലെ മുള്ളുള്ള ചെടികൾ, സുഗന്ധമില്ലാത്ത പുഷ്പങ്ങൾ പ്രദാനം ചെയ്യുന്ന മുള്ളുള്ള ചെടികൾ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും അവ വീടുകൾ മാറ്റേണ്ടത് അനിവാര്യമാണ്. ഈ ചെടികൾ വീടിൻ്റെ അടുത്തായി വരാൻ പാടില്ല എന്ന കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാകുന്നു. വാസ്തുപ്രകാരം ഇവ വീടുകളിലേക്ക് ദൗർഭാഗ്യമാണ് കൊണ്ടുവരിക. അതിനാൽ ആ വീട്ടിൽ വിചാരിക്കുന്നതായ ശുഭഫലങ്ങൾ ലഭിക്കണം എന്നില്ല. പൊടി, ചിലന്തിവല, മാറാല എന്നിവ വീടുകളിൽ ഒരു കാരണവശാലും പാടില്ല എന്നുള്ളതാണ്. പ്രധാനമായും വാതിലിന് മേൽ ഉണ്ട് എങ്കിൽ അത് ഇരട്ടി ദോഷകരമായി തീരും എന്നുള്ളതാണ്. ഇതിനാൽ കർക്കിടകം പിറക്കുന്നതിന് മുൻപായി തന്നെ പ്രധാന വാതിലും വീടിൻ്റെ പരിസരവും വീടും ഇപ്രകാരം തുടച്ച് വൃത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ ആ വീടുകളിൽ മൂദേവിക്ക് വസിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ശ്രീദേവി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുകയും കർക്കിടക മാസത്തിൽ മഹാലക്ഷ്മി ചൈതന്യം ആ വീടുകളിൽ വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന ലളിതമായ ഒരു കാര്യം തന്നെയാണ് ഇത്. കൂടാതെ വീടുകളിൽ ചില കാര്യങ്ങൾ പാടില്ല. ഇവയെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ആദ്യം അടുക്കളയിലെ കാര്യങ്ങൾ തന്നെ പരാമർശിക്കാം. കാരണം അടുക്കള വീടിൻ്റെ പ്രധാനപ്പെട്ട ഇടം തന്നെയാകുന്നു. ഒരു വീടിൻ്റെ ആരോഗ്യം, സ്നേഹം, സമ്പത്ത് എന്നിവ തീരുമാനിക്കുന്നത് അടുക്കള തന്നെയാകുന്നു. അടുക്കളയിൽ നിങ്ങൾ ഉപയോഗിക്കുന്നതായ പാത്രങ്ങൾ, അതിപ്പോൾ ടിന്നുകളാണ് എങ്കിലും അരിപ്പാത്രമാണ് എങ്കിലും അവയിൽ പൊടിയില്ല, അല്ലെങ്കിൽ മാറാല പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ അത് വൃത്തിയല്ലാതെ ഇരിക്കുന്നു എങ്കിൽ അത് തുടച്ച് വൃത്തിയാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ആ കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ ആ കർക്കിടക മാസത്തിലൂടെ സൗഭാഗ്യങ്ങളാണ് ആ വീടുകളിലേക്ക് വന്നു ചേരുക. അരിപ്പാത്രം നിങ്ങൾ തുടച്ച് വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. മഞ്ഞൾ കുങ്കുമത്തിലകം ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. അതായത് അരിപ്പാത്രം കഴുകി വൃത്തിയാക്കി തുടച്ചതിന് ശേഷം ഇപ്രകാരം മഞ്ഞൾ കുങ്കുമത്തിലകം ചാർത്തുന്നത് അതീവ ശുഭകരമാണ്. മഹാലക്ഷ്മി വാസമുള്ള ഇടമാണ് എന്ന് പരാമർശിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ എത്രമാത്രം ഐശ്വര്യം ആ വീടുകളിൽ വർദ്ധിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കുവാൻ സാധിക്കും. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ മൂദേവിയെ കർക്കിടക മാസത്തിന് മുൻപ് തന്നെ പടിയിറക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കേടായ വസ്തുക്കൾ അത് എന്ത് തന്നെയാണ് എങ്കിലും വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അത് ശരിയാക്കുവാൻ സാധിക്കുന്നു എങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതല്ല കേടുവന്നു, അത് ഉപയോ വീണ്ടും അത് ശരിയാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ വീടുകളിൽ നിന്നും ഒഴിവാക്കണം. ഫ്രിഡ്ജ് എല്ലാ വീടുകളിലും ഉണ്ടാകുന്നതാണ്. ഫ്രിഡ്ജ് വൃത്തിയാക്കുവാൻ പ്രത്യേകമായ പരിഗണന നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്.
മറ്റൊന്ന് വസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. വീടുകളിൽ തീർച്ചയായും നിരവധിയാർന്ന വസ്ത്രങ്ങളുണ്ടാകും. ഞാൻ ഈ പരാമർശിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളുണ്ട് എങ്കിൽ അവ വീടുകളിൽ വയ്ക്കുന്നത് ശുഭകരമല്ല. ആദ്യത്തേതായ കാര്യം മുഷിഞ്ഞ വസ്ത്രമാണ്. ഇന്നത്തെ ജീവിത സാഹചര്യത്താൽ പലർക്കും ആ ദിവസം തന്നെ കഴുകാൻ സാധിക്കണം എന്നില്ല. നിങ്ങൾക്ക് അത്തരത്തിൽ സാധിക്കാത്ത വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായും അന്നേ ദിവസം തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം വിട്ടു പോകാതെ ആ വസ്ത്രങ്ങൾ കഴുകേണ്ടത് അനിവാര്യമാണ്. ഒരിക്കലും കൂട്ടിയിടാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, കേടായതോ അല്ലെങ്കിൽ ദ്രവിച്ചതോ ആയ വസ്ത്രങ്ങൾ വീടുകളിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കണം എന്നുള്ളതാണ്. അലക്കിയതാണ് എങ്കിൽ പോലും, അതായത് കഴുകി വൃത്തിയാക്കിയ വസ്ത്രമാണ് എങ്കിൽ പോലും അവ കൂട്ടിയിടാതെ വൃത്തിയായി മടക്കി വയ്ക്കുവാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു കാര്യമാണ്. കഴുകി വൃത്തിയാക്കിയ ആ വസ്ത്രത്തിൽ തീർച്ചയായും മഹാലക്ഷ്മി സാന്നിധ്യം അല്ലെങ്കിൽ പോസിറ്റീവ് ഊർജം ഉണ്ടാകുന്നതാണ്. അലക്ഷ്യമായി അത് ഇടുന്നതിലൂടെ ആ ചൈതന്യമാണ് നിങ്ങൾക്ക് നഷ്ടമാവുക. പഴയ പേപ്പർ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമില്ല എങ്കിൽ, ധാരാളമായി ഉണ്ട് എങ്കിൽ അവ വിറ്റൊഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പൊട്ടിയ കണ്ണാടിയുണ്ട് എങ്കിൽ അത് വീടുകളിൽ സൂക്ഷിക്കുന്നത് നിങ്ങൾക്ക് ദൗർഭാഗ്യം കൊണ്ടുവരും, ഐശ്വര്യക്കേടാണ് എന്നാണ് പറയുക. നെഗറ്റീവ് ഊർജം ആ വീടുകളിൽ നിന്നും വിട്ടൊഴിയില്ല എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും അത്തരം കാര്യങ്ങൾ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ്. ബാത്റൂമുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വീട്ടിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതായ ഒരിടം തന്നെയാണ് ബാത്റൂം. ബാത്റൂം വെറുതെ തുറന്നിടുന്നത് പോലും അത് വീടിന്റെ ഉള്ളിലാണ് എങ്കിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. അതിനാൽ എപ്പോഴും അടച്ചിടുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. പഴകിയ വസ്തുക്കൾ, അതായത് ഉപയോഗശൂന്യമായ വസ്തുക്കൾ, ആവശ്യമില്ലാത്തതായ വസ്തുക്കൾ ബാത്റൂമിൽ നിങ്ങൾ വച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ബാത്റൂമിൽ കാലി കവറുകൾ ഉണ്ടായി എന്ന് വരാം. അതായത് ഷാമ്പു അത്തരം കാര്യങ്ങൾ, സോപ്പിന്റെ കവർ അത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശുഭം. കൂടാതെ മറ്റു ചില കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വീട്ടിൽ തീർച്ചയായും ഉണ്ടാകുന്ന വസ്തുവാണ് കട്ടിൽ. കട്ടിലുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും കട്ടിലിന്റെ അടിഭാഗത്ത് ഒന്നും വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുക. ചിലർ പല കാര്യങ്ങളും കട്ടിലിന്റെ അടിയിൽ വയ്ക്കുന്നവരാണ്. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഊർജപ്രവാഹം കൃത്യമാകണം എന്നില്ല. ഇതിലൂടെ നിങ്ങൾക്ക് അത് ദോഷമായി ഭവിക്കും എന്നുള്ളതാണ്. വായു സഞ്ചാരം ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ അവ ഭദ്രമായി മറ്റെവിടെയെങ്കിലും സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭം. ആ കാര്യത്തിന് പ്രാധാന്യം നൽകണം.
ചില വീടുകളിൽ പൊട്ടിയ പാത്രങ്ങളുണ്ടാകും. അത് പിന്നീട് ഒഴിവാക്കാം എന്ന രീതിയിൽ കാലങ്ങളായി വച്ചിരിക്കുന്ന പാത്രങ്ങളാകാം, അല്ലെങ്കിൽ ഈ അടുത്ത് പൊട്ടിയതായ പാത്രങ്ങളാകാം. അത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ അവ വീടുകളിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ളതാണ്. അവ വീടുകളിൽ വച്ചതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു വിധത്തിലും പ്രയോജനമില്ല, ദോഷം മാത്രമേ ഉള്ളൂ. കാരണം നെഗറ്റീവായ ഊർജങ്ങൾ നാൾക്ക് നാൾ വർദ്ധിക്കും. നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നുണ്ടാകാം, നിത്യവും നാമജപം നടത്തുന്നുണ്ടാകാം, ക്ഷേത്രത്തിൽ പോകുന്നുണ്ടാകാം. എന്നാൽ വീടുകളിൽ ഇവ ഇരിക്കുന്നു എങ്കിൽ മൂദേവി സാന്നിധ്യമുള്ള വീടുകളിൽ വന്നു ചേരുന്ന ഐശ്വര്യത്തിന് എത്രമേൽ പ്രാധാന്യമുണ്ടാകും, അല്ലെങ്കിൽ എത്രമാത്രം ഐശ്വര്യം ആ വീടുകളിൽ വന്നു ചേരും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യം തന്നെയാകുന്നു. അതിനാൽ ഇവ ഒഴിവാക്കിയതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിക്കുകയാണ് എങ്കിൽ അത് ഇരട്ടി ഫലമാണ് നിങ്ങൾക്ക് നൽകുക. മറ്റൊന്ന് സുമംഗലികളുമായി ബന്ധപ്പെട്ടാണ്. സുമംഗലികൾ അവരുടെ സിന്ദൂരച്ചെപ്പ് അത് കേടായതല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. സുമംഗലികളായ സ്ത്രീകൾ വീടുകളിലുണ്ട് എങ്കിൽ അവർ പരസ്പരം സിന്ദൂരം ഷെയർ ചെയ്യുന്ന സാഹചര്യം വന്നു ചേരാം. അത്തരത്തിലുണ്ട് എങ്കിൽ അത് ഒഴിവാക്കേണ്ടതായ കാര്യമാണ്. ഒരിക്കലും നിങ്ങൾ അത്തരത്തിൽ ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു സുമംഗലി ഉപയോഗിച്ചതായ സിന്ദൂരം മറ്റൊരു സുമംഗലി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതിനാൽ വ്യത്യസ്തമായ സിന്ദൂരം വാങ്ങേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കണം. മറ്റൊന്ന് പൂജാമുറിയുമായി ബന്ധപ്പെട്ടാണ്. ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്ന് തന്നെയാണ് പൂജാമുറി. പൂജാമുറി ആ വീട്ടിൽ അനുകൂലമാണ് എങ്കിൽ അത് ആ വീടുകളിൽ കാണുവാൻ സാധിക്കും. ഐശ്വര്യം ആ വീട്ടിലെ അംഗങ്ങളിൽ ചൈതന്യം വർദ്ധിക്കുക, സന്തോഷം വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ആ വീടുകളിൽ നാൾക്കുനാൾ വന്നുകൊണ്ടേയിരിക്കും. അതിനാൽ പൂജാമുറിയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് പഴകിയ തിരിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പഴകിയ തിരി നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അതിൽ ആദ്യത്തേത്, നിങ്ങൾക്ക് ആ തിരി കൂട്ടിവെച്ചതിന് ശേഷം വീടിന്റെ അഗ്നികോണിൽ ഇട്ട് കത്തിച്ചു കളയാം എന്നുള്ളതാണ്. മറ്റൊന്ന്, സാമ്പ്രാണി പുകയ്ക്കുന്നതായ അവസരത്തിൽ അതോടൊപ്പം ഇട്ട് പുകയ്ക്കാവുന്നതാണ്. യാതൊരു വിധത്തിലും തെറ്റുള്ള കാര്യമല്ല. അല്ലാതെ അലക്ഷ്യമായി കളയുന്നതായ സാഹചര്യം പാടുള്ളതല്ല. വീടുകളിൽ വെറുതെ കൂട്ടി വയ്ക്കുന്നതും അത്ര ശുഭകരമല്ല. അതിനാൽ തീർച്ചയായും ആഴ്ചയിൽ ഒരിക്കൽ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാവുന്നതുമാണ്. മറ്റൊന്ന് കേടായ വിളക്കാണ്. ചില വീടുകളിൽ ഒലിക്കുന്നതായ വിളക്കുണ്ടാകും. അതായത് ചോർന്നൊലിക്കുന്നതായ വിളക്കാണ് ചില വീടുകളിൽ ഉണ്ടാവുക. അവരിത് കാര്യമാക്കണം എന്നില്ല, എന്നാൽ അത്രമേൽ ദോഷകരമാണ്. ചില വിളക്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. അവർ അത് കാര്യമാക്കാതെ തെളിയിക്കുന്നവരുണ്ടാകും. എന്നാൽ അത് വളരെയധികം ദോഷകരമായ ഒരു കാര്യമാണ്. അതിനാൽ വിളക്ക് മാറ്റി വാങ്ങുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഉണങ്ങിയ പുഷ്പങ്ങൾ വീടുകളിൽ ഇല്ല എന്ന് ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. പ്രസാദം കൊണ്ടുവരുമ്പോൾ ഉള്ളതായ പൂക്കൾ വീടുകളിൽ ഇരുന്ന് ഉണങ്ങുന്നത് ശുഭകരമല്ല. അതിനാൽ അവ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ആരും ചവിട്ടാത്ത ഇടത്ത് നിങ്ങൾക്ക് കളയാം.
മറ്റൊന്ന്, വിളക്ക് വയ്ക്കുന്ന ഇടത്തും പൂജാമുറിയിലും ഒരിക്കലും മാറാല, പൊടി എന്നിവ ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന്, പൂജാമുറിയിൽ കേടായ വിഗ്രഹങ്ങൾ, ചിത്രങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇവ വീടുകളിലുണ്ട് എങ്കിൽ, പൂജാമുറിയിലുണ്ട് എങ്കിൽ അത് ദോഷകരമായി തീരും. ഇനി വീടുകളിൽ തന്നെ വച്ചിരിക്കുന്നതായ ചിത്രങ്ങൾ ഇപ്രകാരം സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതും ദോഷകരമാണ്. ദേവതാ ചിത്രങ്ങളാണ് എങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ ജലത്തിൽ നിങ്ങൾക്ക് ഒഴുക്കി കളയാവുന്നതുമാണ്. ഈ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകണം. മറ്റൊന്ന്, ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ടാണ്. കേടായ ഗ്രന്ഥങ്ങളുണ്ട് എങ്കിൽ അവയും നിങ്ങൾക്ക് ഇത്തരത്തിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. അതിനാൽ തീർച്ചയായും ഇത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ അത് ഒഴിവാക്കേണ്ടതും അനിവാര്യമാണ്. അതായത് കേടായ ഗ്രന്ഥങ്ങളുണ്ട് എങ്കിൽ അത് ജലത്തിലാണ് എങ്കിലും നിങ്ങൾക്ക് ഒഴുക്കി കളയാവുന്നതാണ്. പൊട്ടിയ ലൈറ്റ്, അത്തരം കാര്യങ്ങൾ, അതായത് ഉപയോഗശൂന്യമായ ഏതെങ്കിലും വസ്തുക്കളുണ്ട് എങ്കിൽ അവ വീടുകളിൽ ഇരിക്കുന്നത് ശുഭകരമല്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പലരുടെയും വീടിന്റെ ടെറസിന് മുകളിലായി പല കാര്യങ്ങളും സൂക്ഷിച്ച് വച്ചിട്ടുണ്ടാകും. അതായത് ഉപയോഗശൂന്യമായ വസ്തുക്കളായിരിക്കും. അത്തരം വസ്തുക്കൾ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഒരിടം തന്നെയാണ് ടെറസ്. അപ്രകാരം ആരെങ്കിലും സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അവയും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ നിന്നും ഒഴിവാക്കി കളയുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കേടായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് എങ്കിൽ പോലും അവ വീടുകളിൽ വയ്ക്കുന്നതും ശുഭകരമല്ല. അതായത് ഉപയോഗശൂന്യമായ വസ്തു വീടുകളിൽ ഇരിക്കുന്നത് അതെന്ത് തന്നെയാണ് എങ്കിലും ശുഭകരമല്ല എന്നുള്ളതാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കി ഏറ്റവും ഐശ്വര്യപൂർണമായ ഒരു പുതുവർഷത്തിലേക്ക് പ്രവേശിക്കേണ്ടതാകുന്നു. ഈ മാസം നിങ്ങൾക്ക് അതിന് ഏറ്റവും ശുഭകരമായ ഒരു മാസമാണ്. ഈശ്വരാധീനം അത്രമേൽ വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ മാസം. അതിനാൽ നാമജപം, ക്ഷേത്ര ദർശനം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായ മാസമാണ്. ഈ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കണം എങ്കിൽ ഈ വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്.